ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് തൃശ്ശൂർ മണ്ണുത്തി ബൈപ്പാസിലുള്ള yaaz fried chicken and കഫേയുടെ മുമ്പിലാണ്. ഈ അടുത്ത് എന്നോടൊരു ഫ്രണ്ട് പറഞ്ഞതാണ്, ബ്രോ ഇവിടെ നല്ല ഫ്രൈഡ് ചിക്കൻ കിട്ടും, പക്ഷെ ആരും അറിഞ്ഞു വരുന്നില്ല എന്ന്. അപ്പൊ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇവിടെ ഞാൻ മുമ്പ് കോവിഡിന്റെ സമയത്തൊക്കെ വന്ന് കഴിച്ചിട്ടുണ്ട്, പക്ഷെ മൊത്തത്തിൽ ഇപ്പൊ ഒരു ചേഞ്ച് വന്നിട്ടുണ്ടെന്ന് തോന്നി. അപ്പൊ ഈ അടുത്ത് ഓണക്കാലത്താണ് ഇവര് റിനോവേറ്റ് ചെയ്ത് പുതിയ മെനു ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഉള്ളിൽ ഒരു പത്ത് പതിനഞ്ച് പേർക്ക് സുഖമായിട്ടിരുന്ന് കഴിച്ച് ആസ്വദിക്കാനുള്ള ഒരു സിമ്പിൾ ആൻഡ് കൂൾ കഫേ പോലെയാണ് ഫീൽ ചെയ്തത്. ഇനി പുറത്തിരുന്ന് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അവിടെയും നാലഞ്ച് പേർക്കുള്ള സീറ്റിംഗ് ഉണ്ട്. അപ്പൊ ഇതാണ് ഇവരുടെ മെനു. വളരെ simple and colourful attractive menu ആണ്. ഇവിടുത്തെ മെയിൻ ഐറ്റം ഇവരുടെ ഫ്രൈഡ് ചിക്കൻ തന്നെയാണ്. അത് ചിക്കൻ മാത്രമായിട്ടും വരുന്നുണ്ട്, പിന്നെ മീലായിട്ടും വരുന്നുണ്ട്. പിന്നെ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആൻഡ് അഫോർഡബിൾ കോംബോസ് ഉണ്ട് സ്റ്റുഡൻസിനൊക്കെ കഴിക്കാൻ പറ്റിയ. പിന്നെ ഇവരുടെ ബർഗേഴ്സും റാപ്സും കുറച്ച് ബെവറേജസും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവരുടെ കുറച്ച് ബെസ്റ്റ് സെല്ലേഴ്സ് ആണ് ഓർഡർ ചെയ്തത്. അധികം താമസിയാണ്ട് തന്നെ എല്ലാതും എത്തിയിട്ടുണ്ട്. ഒരു ബർഗർ എത്തിയിട്ടുണ്ട്, പിന്നെ ഇവരുടെ ഒരു ചിക്ക് പോപ്സ് എത്തിയിട്ടുണ്ട്, ഒരു റാപ്പ് എത്തിയിട്ടുണ്ട്, പിന്നെ ഒരു ബർഗറും കൂടി എത്തിയിട്ടുണ്ട്, ഒരു റാപ്പും കൂടി പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇവരുടെ രണ്ട് സെപ്പറേറ്റ് ഡിപ്സ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവസാനം ഇവരുടെ മെയിൻ ഐറ്റം ഇവരുടെ ഫ്രൈഡ് ചിക്കനും പറഞ്ഞിട്ടുണ്ട്. നല്ല ടെംപ്റ്റിംഗ് ആയി തോന്നുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തത് ഇവരുടെ ആറ് പീസ് ചിക്കന്റെ ജംബോ സിക്സ് ഓപ്ഷൻ ആണ്. ഈ ഒരു റേറ്റ് വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇതൊന്ന് ഒരു ബൈറ്റ് എടുത്ത് നോക്കാം. ആഹാ, കൊള്ളാം. നല്ല crackling and crispy fried chicken. ശരിക്കും കെ എഫ് സി സ്റ്റൈൽ തന്നെയാണ്. ടേസ്റ്റ് ആയാലും ആ ക്വാളിറ്റി ആയാലും. ഇതിൽ ചിക്കൻ മാത്രമേ വരുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് മീൽ ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ തന്നെ ബഡ്ജറ്റ് സിക്സ് ഓപ്ഷൻ ഓർഡർ ചെയ്താൽ മതി. അപ്പൊ നമുക്ക് എന്തായാലും ഈ ചില്ലി ഗാർലിക് സോസ് ഡിപ്പിലൊന്ന് മുക്കി കഴിച്ചു നോക്കാം. നല്ലൊരു സ്പൈസി ഡിപ്പാണ്. ചിക്കൻ കഴിക്കുന്തോറും ഭയങ്കര അഡിക്റ്റീവായി തോന്നി. പിന്നെ ദാഹിച്ചപ്പോ ഇവരുടെ ഒരു ബ്ലൂ ലഗൂൺ മൊഹിത്തോ ആണ് പറഞ്ഞത്. ഈ ഒരു റേറ്റിന് നല്ല പ്രസന്റേഷൻ, നല്ല ക്വാളിറ്റി, നല്ല ക്വാണ്ടിറ്റി. അപ്പൊ നമുക്ക് ഇതൊന്നൊരു സിപ്പ് എടുത്ത് നോക്കാം. ആഹാ, നല്ല പെർഫെക്റ്റ് ബ്ലൂ കുറാക്കാവോ മൊഹിത്തോ. പിന്നെ നമ്മളൊരു ഫ്രൈസും കൂടി ഓർഡർ ചെയ്തു. ചിക്കന്റെ ആ ക്രിസ്പിനെസ്സിന് ഇപ്പോഴും ഒരു കുറവ് വന്നിട്ടില്ല, അതേപോലെ ചൂടോടുകൂടി ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇവരുടെ ഗാർലിക് ഡിപ്പിൽ മുക്കി ഒന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം, രണ്ട് ഡിപ്സും ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഇവരുടെ ഫ്രൈസ് പറഞ്ഞത് മീഡിയം സൈസിലുള്ള ഇവരുടെ പെരി പെരി ഫ്രൈസ് ആണ്. അപ്പൊ നമുക്ക് അത് ഡിപ്പിൽ മുക്കി ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആഹാ, ഈ റേറ്റിന് നല്ല സ്പൈസി ആൻഡ് ക്രിസ്പി ഫ്രൈസ് ആണ്. പിന്നെ നമ്മൾ പറഞ്ഞത് ഇവരുടെ വാട്ടർമെലൻ മൊഹിത്തോ ആണ്. ഇതും സെയിം റേറ്റ് തന്നെയാണ്. അപ്പൊ നമുക്ക് ഇതൊന്നൊരു സിപ്പ് എടുത്ത് നോക്കാം.
ആഹാ, നല്ല ക്വാളിറ്റി ടേസ്റ്റ് ഉള്ള വാട്ടർമെലൻ മൊയ്ത്തോ ആണ്. പിന്നെ നമ്മൾ പറഞ്ഞത് ഇവരുടെ ക്രിസ്പി പോപ്പിന്റെ മീഡിയം പോർഷൻ ആണ്. അപ്പൊ അതൊന്ന് ആ ഡിപ്പിൽ മുക്കി കഴിച്ചു നോക്കാം. ഓ, ഇവരുടെ ക്രിസ്പി ചിക്കൻ ഒരു രക്ഷയില്ല. അതിന്റെ ബോൺലെസ് ചിക്കൻ പോപ്സ് ആണ്. അപ്പൊ അത് നമുക്ക് ഇവരുടെ ആ സ്പൈസി ഡിപ്പിലും കൂടി ഒന്ന് കൂട്ടി കഴിച്ചു നോക്കാം. ഒരു മസ്റ്റ് ട്രൈ സംഭവം തന്നെയാണ്. പിന്നെ നമ്മൾ പറഞ്ഞത് ഇവരുടെ ക്രിസ്പി ക്ലാസിക് ടോസ്റ്റ് റാപ്പ് ആണ്. അപ്പൊ അതൊന്നൊരു ബൈറ്റ് എടുത്ത് നോക്കാം. കൊള്ളാം. ഇവര് തന്നെ ഉണ്ടാക്കുന്ന ടോർട്ടില ബ്രെഡിൽ മെക്സിക്കൻ ഫ്ലേവറിൽ നല്ല ഗ്രിൽഡ് ചിക്കൻ ആണ് ഇതിൽ വരുന്നത്, ബാർബിക്യൂ സോസ് ഒക്കെ ആയിട്ട്. പിന്നെ നമ്മൾ പറഞ്ഞത് ഇവരുടെ ഒരു എക്സ്ട്രാ സ്പൈസി എക്സൽ ബർഗർ ആണ്. അപ്പൊ ഒരു സിംഗിൾ ഐറ്റത്തിന് വരുന്ന ഏറ്റവും ഹയസ്റ്റ് റേറ്റ് ആണിത്. അപ്പൊ ഇതൊരു എക്സൽ ബർഗർ ആയതുകൊണ്ട് രണ്ട് ഫ്രൈഡ് ചിക്കൻ പീസസ് വരുന്നുണ്ട്. അതിന്റെ ഇടയിൽ ചീസിന്റെ ഒരു ലെയറും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്നൊരു ബൈറ്റ് എടുത്ത് നോക്കാം. ഇതിലും ഇവരുടെ ഫ്രൈഡ് ചിക്കൻ തന്നെയാണ് താരം. പിന്നെ ഒരു സ്പെഷ്യൽ സ്പൈസി പൗഡർ വരുന്നുണ്ട്, ഐസ്ബർഗ് ലെറ്റ്യൂസും മയണൈസും വരുന്നുണ്ട്. പിന്നെ ബൺ ക്വാളിറ്റി അടിപൊളിയാണ്. പിന്നെ നമ്മൾ ഒരു റാപ്പും കൂടി പറഞ്ഞിരുന്നു, അത് ഇവരുടെ സൂപ്പർ ടോസ്റ്റ് റാപ്പാണ്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതൊന്നൊരു ബൈറ്റ് എടുത്ത് നോക്കാം. കൊള്ളാം. ഇതിൽ ഇവരുടെ ഫ്രൈഡ് ചിക്കൻ പീസസ് തന്നെയാണ് വരുന്നത്. അതേപോലെ ഫ്രൈസ് വരുന്നുണ്ട്, ഒരു ചീസി ഫ്ലേവർ ആണ്. പിന്നെ നമ്മൾ പറഞ്ഞതാണ് ഇവരുടെ ബെസ്റ്റ് സെല്ലർ ബർഗർ. അപ്പൊ ഇതാണ് ഇവരുടെ ക്രഞ്ചി ബർഗർ. ഈ ഒരു റേറ്റ് വരുന്നുള്ളൂ. ഇതിൽ ഇവരുടെ ഫ്രൈഡ് ചിക്കൻ ഫില്ലെ വരുന്നുണ്ട്, ലെറ്റ്യൂസ് വരുന്നുണ്ട്, മയണൈസ് വരുന്നുണ്ട്, സോസ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്നൊരു ബൈറ്റ് എടുത്ത് നോക്കാം. കൊള്ളാം, നല്ല പെർഫെക്റ്റ് ബർഗറാണ്. അതായത് ഈ ഒരു റേറ്റിന് ഇത്രയും നല്ല ബർഗർ വേറെ എവിടെയും തന്നെ കിട്ടില്ല എന്ന് തന്നെ പറയാം. നല്ല ബൺ ക്വാളിറ്റി. അതായത് രണ്ട് പ്രാവശ്യം ബൈറ്റ് ചെയ്തിട്ടും ബണ്ണിന് ഒരു കുഴപ്പമില്ലാണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ അടിപൊളി ഫുഡ് എക്സ്പീരിയൻസ് ഇവിടെ തീരുകയാണ് ഫ്രണ്ട്. നമ്മുടെ ഫ്രണ്ട് പറഞ്ഞതുപോലെ നല്ലൊരു അടിപൊളി ഫ്രൈഡ് ചിക്കൻ തന്നെയാണ്, നല്ല ക്വാളിറ്റി. ശരിക്കും കെ എഫ് സിയിലത്തെ ടേസ്റ്റ് പോലെ തന്നെയാണ് ഫീൽ ചെയ്തത്. അപ്പൊ ഇവിടുത്തെ ഓണറായി സംസാരിച്ചപ്പോൾ ഇദ്ദേഹത്തിന് പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഗൾഫിലുള്ള കെ എഫ് സിയിൽ. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസും ക്വാളിറ്റിയും ടേസ്റ്റും നമുക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഭാഗത്തുള്ളവർക്ക് നല്ല ഫ്രൈഡ് ചിക്കൻ കഴിക്കണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും stay safe, stay healthy, bye.